Hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയൊരു ഹെൽത്തി ഡ്രിങ്ക് ആട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നെല്ലിക്ക വെച്ചാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തരണം കേട്ടോ. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ഓൾ ഓപ്ഷൻ കൂടെ കൊടുക്കാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ നെല്ലിക്ക കുരു കളഞ്ഞ് ഇതുപോലെ മൂന്നെണ്ണം അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ഏലക്ക, അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മുറി നാരങ്ങയുടെ നീരാണ്. അത് കുരു കളഞ്ഞ ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ 2 സ്പൂൺ പഞ്ചസാര. അതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തേനാണ്. തേനില്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര മാത്രം ചേർക്കുക. ഇനി പഞ്ചസാര ഒഴിവാക്കി തേൻ മാത്രമായാലും കുഴപ്പമില്ലേ. ഇനി ശകലം തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം കുറച്ചും കൂടെ തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് നീട്ടിയെടുക്കണമേ. ഇനി നമുക്കൊരു അരിപ്പയിൽ വെച്ചൊന്ന് അരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയില്ലേ? നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് Nellikka juice റെഡിയാക്കിയെടുക്കാൻ പറ്റി. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. തേനും ഇഞ്ചിയും ഏലക്കയൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആട്ടോ കുടിക്കാൻ വേണ്ടി ചൂട് സമയത്ത്. അപ്പോൾ ഞാൻ തേൻ്റെ ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്ത Nellikka juice അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ച ശേഷം അതിന് മുകളിലേക്ക് ശകലം തേനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തേൻ അങ്ങനെ കൂടെ ഒഴിച്ചു കൊടുക്കും, കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.